ചെയ്തു, നമ്മളിൽ പ്രോട്ടീൻ ലാഗ് ചെയ്തു എന്ന് പറഞ്ഞു. ഇതൊരു അഭിയാൻ പോലെ പ്രചരിപ്പിച്ചപ്പോൾ പലരും എന്ത് ചെയ്തു? ഇത് അഭിയാനായിട്ടായി. പക്ഷേ പ്രോട്ടീനിന് പകരം നമ്മളെ ആൾക്കാരുടെ സാർ പറഞ്ഞത് ഒരാളിനെ മാത്രമല്ല, മൊത്തത്തിൽ ഉദ്ദേശിച്ച കാര്യം പറഞ്ഞു. പ്രോട്ടീൻ കഴിച്ച് നമ്മളെ വയറ് കുറയുന്നതിന് പകരം നമ്മളെ വയറ് കൂടുന്ന അവസ്ഥയാണ് കണ്ടുവന്നത്. തമാശ രീതിയിൽ പോലും പറഞ്ഞു, ഒരു സ്ത്രീയും ഹസ്ബൻഡും കൂടെ പോകുമ്പോൾ ആരാണ് പ്രഗ്നന്റ് ആണെന്ന് ചോദിക്കുന്നതിന്റെ അവസ്ഥ നമുക്കിന്നുണ്ട്. ആൾക്കാരിൽ പോലും, അതായത് പ്രഗ്നന്റ് അല്ലാത്ത ഐഡി പോലും കണ്ടാൽ അവർ പ്രഗ്നന്റ് ആണോ എന്നൊരു സംശയം പോലും നമുക്കുണ്ടാവുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. സോ നമ്മുടെ എന്ത് ചെയ്യണം? ഇത് ആരുടെ ബോഡിയാണ്? എന്റെ ബോഡിയാണെങ്കിൽ അതിനെ ആരെ സൂക്ഷിക്കണം? ഞാൻ സൂക്ഷിക്കണം. നമ്മൾ അവയറായിട്ട് നമ്മളെ കാര്യങ്ങൾ, എന്റെ കാര്യങ്ങൾ ഞാൻ നോക്കുക മാത്രമേ ഇവിടെ ഈ സംവിധാനത്തിൽ നടക്കുകയുള്ളൂ. സോ അതുകൊണ്ട് നമ്മൾ പ്രോട്ടീൻ ഡെഫിഷ്യൻസി ഇല്ലാത്ത ഒരു ലൈഫിലേക്ക് നമ്മൾ പോകണമെങ്കിൽ നമ്മൾ സപ്ലിമെന്റേഷൻ ആയിട്ട് ഒരു നേരമെങ്കിലും, ഏറ്റവും കുറഞ്ഞത് ഒരു നേരമെങ്കിലും മസ്റ്റായിട്ട് നിങ്ങൾ പ്രോട്ടീൻ കഴിക്കുന്ന രീതിയിലേക്ക് മാറുക. ഓക്കെ, നമുക്കറിയാം ഇമ്മ്യൂണിറ്റി ലെവൽ പറഞ്ഞാൽ അല്ലെങ്കിൽ എന്താ പറയുക, ലാക്ക് ഓഫ് പ്രോട്ടീൻ ആൾക്കാരെ സംബന്ധിച്ച് അവരുടെ നമ്മൾ രാവിലെ ഉറക്കം എഴുന്നേക്കാൻ എന്ത് സംഭവിക്കും? നമുക്ക് ക്ഷീണം തോന്നും. പ്രോട്ടീൻ കുറഞ്ഞാൽ നമ്മളെ മസിലുകൾ വീക്കാവും, ശരിയല്ലേ? അപ്പൊ മസിൽ വീക്ക് ആവുമ്പോൾ കിടന്ന് ഉറങ്ങുന്ന ഒരാളിന് നല്ല ഫ്രഷ് ആയിട്ടോ അല്ലെങ്കിൽ എഴുന്നേക്കാനുള്ളൊരു 5 മണിക്ക് അലാറം വെച്ച് കുറച്ച് നേരം കൂടെ ഉറങ്ങാം എന്നൊരു സ്വഭാവം നമുക്ക് വരുന്നെങ്കിൽ ഓർക്കുക, നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻ ഇല്ല, അത് നമ്മളെ ബാധിച്ചിരിക്കുന്നു. പ്രോപ്പറായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ എനർജി ലെവലിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ അല്ലേ? ഇതെല്ലാം പ്രോട്ടീൻ കുറയുന്ന പ്രശ്നങ്ങളാണ്. നമുക്ക് എന്താ പറയാ, പുവർ പ്രോട്ടീൻ ഇല്ലേ? പ്രോട്ടീൻ നമ്മൾ കഴിക്കാതിരുന്നാൽ നമുക്ക് എന്ത് ചെയ്യും? ഈ ക്ഷീണങ്ങളുണ്ടാവും. ഇതിന്റെ കാര്യമാണ് പറഞ്ഞത് അല്ലേ? ആൾറെഡി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. സോ നമ്മൾ ഇനിയൊരു സെഷൻ ഈ വർഷം വേണ്ട, അടുത്ത വർഷം നമ്മൾ കേരളത്തിൽ സാർ കോട്ടയത്ത് വരികയാണെങ്കിൽ നമ്മൾ ഈ ഇരിക്കുന്ന എല്ലാവരും ഫിറ്റായ ബോഡിയായിട്ട് എനിക്ക് ഇവിടെ വരാൻ പറ്റും. Understood sir? What is next time when you come, you give sufficient time. I am sir at least 6 months. After 6 months when you come to Kottayam, you will see all the fit bodies inside the hall. നമ്മൾ തീരുമാനിച്ചില്ലേ? യെസ്, തീരുമാനം എടുത്തിരിക്കുകയാണ്. ഓക്കെ, ഇന്ന് ഇഷ്ടംപോലെ ആൾക്കാരിൽ ഡയബറ്റിക് കണ്ടീഷൻ ഉണ്ട് അല്ലേ? അതും കേരളത്തിൽ കുറവാണോ കൂടുതലാണോ? കേരളം, അതായത് ഇന്ത്യയിലെ ഇന്ന് ഒന്നാം റാങ്കിൽ നിൽക്കുകയാണ് കേരളം ഡയബറ്റിക്കിന്. നമ്മൾ അതിനെതിരെ ഫൈറ്റൂലേ? നമ്മൾ അതിനെതിരെ തീർച്ചയായിട്ടും പോരാടും. നമുക്ക് കേരളത്തിലെ നമ്പർ 1 വേണ്ട, മറ്റേതെങ്കിലും സ്റ്റേറ്റിലേക്ക് നമ്മളത് കൊടുക്കും. കുറച്ചുനാൾ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പറയും ഡയബറ്റിക് മുക്ത കേരളമാണ് ഇന്ത്യയിൽ ഏറ്റവും ആദ്യമായിട്ട് ഡയബറ്റിക് മുക്തമായ ഒരു സ്റ്റേറ്റ് ഡിക്ലെയർ ചെയ്യുന്നത് അത് കേരളമായിരിക്കണം. നമ്മൾ ഒരുമിച്ച് നിന്നാൽ അത് നമുക്ക് സാധിക്കണം.
ഓക്കെ, അതിനുള്ള സൊല്യൂഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. തീർച്ചയായിട്ടും പല ആൾക്കാരും അവെയർ അല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ ഇന്നത്തെ സിറ്റുവേഷൻ പ്രകാരം നമ്മൾ സേഫ് ആണെന്ന് പറയാൻ പറ്റുന്നുണ്ടോ? നമ്മളൊരു സേഫ് ആയ സോണിലല്ല നമ്മൾ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഓക്കെ സർ, ഇത്രയും മതി. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് പ്രോട്ടീന്റെ പ്രശ്നമാണ് സാർ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്തത്. നമ്മളെ സംബന്ധിച്ച് നമ്മളെങ്കിലും സ്ഥിരമായിട്ട് പ്രോട്ടീൻ കൺസ്യൂം ചെയ്യുന്ന രീതിയിലേക്ക് മാറും. Thank you. Lunch കഴിക്കണമെന്ന് ആഗ്രഹമുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടോ?